നടി ആക്രമണത്തിനിരയായ കേസിൽ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യ മാധവനെ പോലീസ് ചോദ്യം ചെയ്തു. ദിലീപിന്റെ ആലുവയിലുള്ള വീട്ടിലെത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച ചോദ്യം ചെയ്യൽ വൈകിട്ട് അഞ്ച് മണി വരെ നീണ്ടു. കേസിൽ നിർണായക വിവരങ്ങൾ കാവ്യ മാധവനിൽ നിന്ന് ലഭിച്ചതായാണ് വിവരം. ചോദ്യം ചെയ്യലുമായി കാവ്യ മാധവൻ പൂർണ്ണമായും സഹകരിച്ചതായി പോലീസ് പറഞ്ഞു. കാവ്യ മാധവനൊപ്പം അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു. കാവ്യ മാധവനെയും അമ്മയും ചോദ്യം ചെയ്യുമെന്ന വിധത്തിൽ നേരത്തെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘം ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നില്ല. ഇതിനിടെയാണ് ഇന്ന് പോലീസ് സംഘം എത്തി കാവ്യയെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലുമായി സഹകരിക്കാമെന്നും എന്നാൽ ആലുവയിലെ പോലീസ് ക്ലബിൽ ഹാജരാകാൻ അസൗകര്യമുണ്ടെന്നും കാവ്യ പറഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിന് കാവ്യ പറയുന്നിടത്ത് എത്താമെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ഇതേ തുടർന്നാണ് ആലുവയിലെ വസതിയിൽ പോലീസ് എത്തിയത്. കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കാവ്യയും അമ്മയും ചോദ്യം ചെയ്തത്. നടിയെ ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാവ്യ മാധവന്റെ ഉടമസ്ഥതയിലുള്ള കാക്കനാട്ടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ഏൽപ്പിച്ചിരുന്നുവെന്നാണ് പൾസർ സുനി പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്ന് ലക്ഷ്യയിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും മെമ്മറി കാർഡ് ലഭിച്ചിരുന്നില്ല. ചില രേഖകളും മറ്റും പോലീസ് ശേഖരിച്ചിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.